കൊച്ചിയിൽ കാൽനട യാത്രക്കാരന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകട കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ വളർത്തുനായയെ അഴിച്ചുവിട്ടു. കാർ പത്തനംതിട്ടയിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്താനും ശ്രമിച്ചു. മണിയുടെ സ്വദേശി ജിബി ജേക്കബിനെ ഹിൽ പാലസ് പോലീസ് സാഹസികമായി പിടികൂടി.
ഇക്കഴിഞ്ഞ 9-ാം തീയതി രാത്രി 9:30-ഓടെ ഇരുമ്പനത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഇരുമ്പനം സ്വദേശി അരുൺകുമാർ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. അതിവേഗമെത്തിയ കാർ അരുൺകുമാറിനെ ഇടിച്ചു വീഴ്ത്തി. ഇടിച്ച കാർ നിർത്താതെ പോയി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 48 വയസ്സുള്ള അരുൺകുമാർ മരിച്ചു. ഇടിച്ച കാറിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. വെള്ള നിറത്തിലുള്ള ടാറ്റ നെക്സോൺ കാറാണെന്ന് മാത്രമാണ് കണ്ടെത്താനായത്. അപകട സ്ഥലത്തെ CCTV ദൃശ്യത്തിൽ കാർ നമ്പർ വ്യക്തമായിരുന്നില്ല. കാർ വന്ന ദിശയിലും പോയ ദിശയിലുമുള്ള 30ഓളം CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. ഒരു പെറ്റ് ഷോപ്പിന് സമീപത്തെ CCTV ക്യാമറയിൽ നിന്നാണ് സൂചന ലഭിച്ചത്. പെറ്റ് ഷോപ്പിൽ വന്ന ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം. ഒടുവിൽ ഫോൺ നമ്പർ ലഭിച്ചു. ടവർ ലൊക്കേഷൻ അന്വേഷിച്ചു പോയ പോലീസ് കാർ ഉടമയായ ജിബി ജേക്കബിന്റെ മണീടിലെ വീട്ടിലെത്തി. പോലീസിനെ കണ്ടയുടൻ ജിബി വളർത്തുനായെ അഴിച്ചുവിടുകയായിരുന്നു. തുടർന്ന് വീടിന് പിന്നിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച 55-കാരനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. ജിബി കുറ്റം സമ്മതിച്ചു. അപകടത്തിന്റെ തൊട്ടടുത്ത ദിവസം കാർ പത്തനംതിട്ട തിരുവല്ലയിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇയാൾ ശ്രമിച്ചെന്നും പോലീസ് കണ്ടെത്തി. വളർത്തുനായയും കൂട്ടി പെറ്റ് ഷോപ്പിൽ പോയി മടങ്ങുമ്പോഴായിരുന്നു അപകടം. കാറിൽ ജിബിയുടെ ഭാര്യയും ഉണ്ടായിരുന്നു. അപകടത്തിന് ശേഷം പിടിക്കപ്പെടില്ല എന്നായിരുന്നു ഇയാളുടെ ആത്മവിശ്വാസം. അറസ്റ്റിലായ ജിബി ജേക്കബിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കൊച്ചി.